ഹലോ, നമസ്കാരം. നമ്മളിൽപ്പെട്ട കുറേ ആളുകൾക്ക് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ അതിയായ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ പലപ്പോഴും അവരുടെ ജീവിത സാഹചര്യം കാരണം ചില ആളുകൾക്ക് പഠനം, ചില ആൾക്ക് ജോബ്, സമയക്കുറവ്, ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട്, ഈ ഒരു കാരണങ്ങൾ വഴി ഒരു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിന് നിരന്തരമായി അറ്റൻഡ് ചെയ്യുന്നതൊക്കെ ഒരു ബുദ്ധിമുട്ടായി നിൽക്കുന്ന കുറേ ആളുകളുണ്ടാവും. ഇത് കാരണം ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കാത്ത കുറേ ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. അപ്പോൾ ഇനി ഇതൊന്നും നമുക്കൊരു പ്രശ്നമാവില്ല. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു AI ടൂളിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ഇംഗ്ലീഷ് ഭാഷ തീരെ അറിയാത്തവർക്ക് ബിഗിനിങ് മുതലും അല്ല കുറച്ചറിയാവുന്നവർക്ക് അവരുടെ ഇംഗ്ലീഷ് അഡ്വാൻസ് ലെവലിലും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത് എങ്ങനെ ഈ ഒരു AI tool വെച്ച് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന കോമൺ പ്രശ്നങ്ങൾ എന്താണ്? ഒന്ന്, വേണ്ടത്ര ഗ്രാമറോ അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ടെക്നിക്കൽ സാധനങ്ങളൊന്നും അറിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്താണ്? ഇനി കുറച്ചൊക്കെ ഗ്രാമർ അറിഞ്ഞാൽ തന്നെ ഇത് പ്രാക്ടീസ് ചെയ്യാന്നുണ്ടെങ്കിൽ വേറൊരാളെ ഹെൽപ്പ് വേണം. എൻ്റെ വീട്ടിലാരും ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കില്ല, എനിക്ക് ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ മടിയാണ്, അങ്ങനത്തെ ഒരു കോമൺ സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പം നമുക്ക് ഇതിനൊക്കെ എങ്ങനെ പരിഹാരം നേടാമെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതിന് നമ്മളെ സഹായിക്കുന്ന ഒരു AI ടൂളാണ് Gemini. അപ്പോൾ ഈ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്പ് നിങ്ങളുടെ ഫോണിൽ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിലും I സ്റ്റോറിലും ആപ്പ് ലഭ്യമാണ്. അപ്പോൾ ആദ്യം ആപ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ജിമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ആപ്പിലേക്ക് സൈൻ ഇൻ ചെയ്യുക. ശേഷം നമുക്ക് ഇവിടെ ഈ ഒരു ഓപ്ഷൻ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ലാംഗ്വേജ് പ്രാക്ടീസ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു ടാസ്ക് നമ്മളെന്താ വെച്ചാൽ നിങ്ങൾക്ക് ഒരു ലാംഗ്വേജ് പാർട്ട്ണറെ ഇതുമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പോയി നോക്കാം. ഈ ഒരു AI ടൂളിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ഇന്ത്യൻ ഇംഗ്ലീഷിലും അമേരിക്കൻ ഇംഗ്ലീഷിലും ഒക്കെ സംസാരിക്കാൻ പറ്റും എന്നുള്ളതാണ്. പലപ്പോഴും AI ടൂളുകളുടെ ഒരു ലിമിറ്റ് ഇംഗ്ലീഷ് മാത്രമായിരുന്നു മുമ്പ്, ഇപ്പം അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് നമ്മുടെ ഒരു ലാംഗ്വേജ് പാർട്ട്ണറായിട്ട് മാറാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കി നോക്കാം. Okay, let's go. Hello, ഞാൻ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ ശ്രമിക്കുകയാണ്. നിനക്ക് എൻ്റെ കൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കാൻ പറ്റുമോ? നീ എന്നോട് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കണം. അതായത് നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ പോലെ ഇംഗ്ലീഷ് പറഞ്ഞതിന് ശേഷം അതിൻ്റെ കൂടെ അതിൻ്റെ മലയാളം കൂടി പറഞ്ഞു തന്നാൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. എനിക്ക് ഇംഗ്ലീഷ് തീരെ അറിയില്ല.
തീർച്ചയായും, ഞാൻ നിങ്ങളെ സഹായിക്കാൻ ശ്രമിക്കാം. നമുക്ക് തുടങ്ങാം. What's your name? നിങ്ങളുടെ പേരെന്താണ്?
My name is Shabeeb.
Nice to meet you, Shabeeb. How are you doing today? നിങ്ങളെ കണ്ടുമുട്ടിയതിൽ സന്തോഷമുണ്ട് ഷബീബ്. ഇന്നെങ്ങനെയുണ്ട്?
And today is amazing. I feel so happy. What about you?
I am doing well, thank you for asking. What did you get up to today? ഇന്ന് എന്തൊക്കെ ചെയ്തു?
I wake up in the morning, then I brush my teeth, then I went for my office, and I'm recording my video right now. These are my things today.
That sounds like a busy but productive day. What do you like to do in your free time? ഒഴിവു സമയങ്ങളിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു?
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതായത് ഇംഗ്ലീഷ് നിങ്ങൾക്ക് തീരെ അറിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബിഗിനേഴ്സ് ആയ ആളുകൾക്ക് ഈ ഒരു AI ടൂളിൻ്റെ സഹായത്താൽ നിങ്ങൾക്ക് ഭാഷ പഠിക്കാൻ പറ്റും. ഇപ്പോഴും ഭാഷ പഠിക്കുന്നവരോട് ഞാൻ നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്, ഭാഷ എന്നുള്ളത് നിങ്ങൾ സംസാരിച്ച് പഠിക്കണം. നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ കാര്യങ്ങളും ഇപ്പം നിങ്ങൾ ജർമ്മൻ പഠിക്കട്ടെ, ഹിന്ദി പഠിക്കട്ടെ, നിങ്ങൾ ഫ്രം the basic മുതൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഫ്രം the first moment മുതൽ നിങ്ങൾ സംസാരിച്ച് തുടങ്ങണം. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം, ഇപ്പം ഞാൻ വീട്ടിൽ പോയി എന്നുള്ള കാര്യത്തെക്കുറിച്ച് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഭാഷയിലാണ് പഠിക്കുന്നറിയില്ല, ആ സമയത്ത് നിങ്ങളത് പഠിക്കുക. അത് ഗൂഗിളിൻ്റെ സഹായത്തോടെ, ഗൂഗിൾ ട്രാൻസ്ലേഷൻ്റെ സഹായത്തോടെ, അല്ലെങ്കിൽ ഈ ഒരു AI ടൂളിൻ്റെ സഹായത്തോടെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. എന്നാൽ നിങ്ങളത് മറക്കൂല. അങ്ങനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഭാഷ പഠിക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം മനസ്സിലായല്ലോ. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് സിറ്റുവേഷൻ വെച്ചിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഈ ഒരു AI ടൂളിനോട് ഒരു ലാംഗ്വേജ് പാർട്ട്ണറായിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മനസ്സിലായി ലാംഗ്വേജ് പാർട്ട്ണറായിട്ട് ഇതിനെ കൂട്ടാൻ പറ്റുമെന്ന് മനസ്സിലായി. ഇനി രണ്ടാമത്തെ ഒരു നേരിടുന്ന പ്രശ്നം എന്താ, നമുക്ക് പലപ്പോഴും ഗ്രാമർ അറിയില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ടെൻസുകൾ അറിയില്ല. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഭാഷ പഠിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ്. ഗ്രാമറിനെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അറ്റ് the beginning നിങ്ങൾ ഒരിക്കലും ഗ്രാമറിനെ നോക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സംസാരം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. ഗ്രാമർ നോക്കിയാൽ എന്താ വെച്ചാൽ പ്രശ്നം, നമ്മൾ സൈക്കിൾ ഓടിക്കുന്ന സമയത്ത് തുടക്ക സമയത്ത് എൻ്റെ അയൽവാസി പറഞ്ഞിരുന്നു, നീ മുന്നിലോട്ട് നോക്കുക, പെഡലിലേക്ക് നോക്കണ്ട. പെഡലിലേക്ക് നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീഴും. അതേപോലെ തന്നെ നിങ്ങൾ ഭാഷ പഠിക്കുമ്പോൾ നിങ്ങൾ സംസാരത്തിലേക്ക് ഫോക്കസ് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഗ്രാമറിലേക്ക് ഫോക്കസ് ചെയ്യണ്ട. എന്നാൽ പോലും അതായത് നിങ്ങൾക്ക് കുറച്ച് ഗ്രാമർ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ കൊണ്ട് ഈ ഒരു ഇതിന് നമ്മളൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കി നോക്കാം. അപ്പം നമ്മളൊരു ഡൗട്ട് ചോദിച്ചു നോക്കുകയാണ്. Can I എന്നുള്ളതും could I എന്നുള്ളതിൻ്റെയും ഏതാണ് ഒരു സിറ്റുവേഷനിൽ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിക്കാം. ഇംഗ്ലീഷിലുള്ള എൻ്റെ ഒരു ഡൗട്ടാണ്, നമ്മളൊരാളോട് ഒരു പേന ചോദിക്കുന്ന സമയത്ത് could I എന്നുള്ളതാണോ can I എന്നുള്ളതാണോ ചോദിക്കേണ്ടത്? എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കണം? അതിൻ്റെ ഉദാഹരണം കൂടി പറയണേ.
തീർച്ചയായും. ഒരാളോട് പേന ചോദിക്കുമ്പോൾ "Could I borrow your pen?" എന്നാണ് ചോദിക്കേണ്ടത്. "Can I borrow your pen?" എന്നും ചോദിക്കാം. പക്ഷേ could I കൂടുതൽ മര്യാദയുള്ള ഒരു ചോദ്യമാണ്. Can I എന്നത് കൂടുതൽ സാധാരണമായ ഒരു ചോദ്യമാണ്.
സംഗതി സെറ്റല്ലേ? അതായത് നമ്മൾക്ക് നമ്മുടെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഡൗട്ടുകൾ ചോദിക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് എന്താണ്, ലാംഗ്വേജ് പാർട്ട്ണറായിട്ട് ഇതിന് വർക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ ടീച്ചറായിട്ട് ഇതിന് വർക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മൾ ചില ആളുകൾക്ക് ഇപ്പോൾ ഉണ്ടാവും ചില സിറ്റുവേഷനിൽ, അതായത് ഇൻ്റർവ്യൂക്ക് ഒരാൾ പ്രിപ്പയർഡ് ആവാണ്. അപ്പോൾ ആൾ ഇൻ്റർവ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിനോട് ചോദിച്ചിട്ട് നമ്മുടെ ആ ഇൻ്റർവ്യൂവിൻ്റെ മുമ്പുള്ള ഇംഗ്ലീഷ് സെറ്റാക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം.
ഹലോ, എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട് നാളെ. അപ്പോൾ എനിക്ക് ഇന്റർവ്യൂവിൽ കോമൺ ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ നീ എന്നോട് ചോദിക്കും, എന്നിട്ട് ഞാൻ അതിന് മറുപടി പറയാം. ഇംഗ്ലീഷിലാണ് നീ ചോദിക്കേണ്ടത്.
തീർച്ചയായും. നാളത്തെ ഇന്റർവ്യൂവിന് ഇത് സഹായകരമാകട്ടെ. Tell me about yourself. സ്വയം പരിചയപ്പെടുത്താമോ?
Okay, my name is Shabeeb and I'm from Kerala and I'm doing that, I'm doing that. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അതായത് നിങ്ങൾക്ക് ഏത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനെ കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ലാംഗ്വേജ് പാർട്ട്ണർ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അടുത്തത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനോട് നിങ്ങൾക്ക് സഹായം ചോദിക്കാൻ പറ്റും. അതായത് ഒരു എക്സാമ്പിൾ, നിങ്ങൾ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു സ്പോക്കൺ ഇംഗ്ലീഷിന് പോകുമ്പോൾ നമുക്ക് എന്താണ് അവിടുത്തെ ഒരു പ്രത്യേകത, നമുക്ക് അവിടെ ഒരു മെൻറ്റേഴ്സ് ഉണ്ടാവും അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വരുന്ന കുറേ ഡൗട്ടുകൾ അവരോട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചോദിക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ നമുക്ക് ഈ ഒരു AI ടൂളിനെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, നോക്കി നോക്കാം. നമ്മളിവിടെ ചോദിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ, എനിക്ക് ഇംഗ്ലീഷ് ഭാഷ പഠിച്ചിട്ട് ബോറടിച്ചു, ഞാൻ എങ്ങനെ ഇതിനെ ഫണ്ണാക്കാം എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഞാൻ ഇംഗ്ലീഷ് ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ എനിക്ക് പഠിച്ച് പഠിച്ചിട്ട് എന്ത് ചെയ്യുന്നു, നന്നായിട്ട് ബോറടിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നത് ഫണ്ണാക്കുന്ന കുറച്ച് വഴികൾ പറഞ്ഞു തരുമോ? പ്രിസൈസ് ആയിട്ട് പറയണേ.
തീർച്ചയായും. ഇംഗ്ലീഷ് പഠനം കൂടുതൽ രസകരമാക്കാൻ ഇതാ ചില വഴികൾ. ഇംഗ്ലീഷ് സിനിമകളും TV ഷോകളും കാണുക. ഇംഗ്ലീഷ് ഗാനങ്ങൾ കേൾക്കുക, ഒപ്പം പാടാൻ ശ്രമിക്കുക. ഇംഗ്ലീഷിലുള്ള പുസ്തകങ്ങളും കോമിക് പുസ്തകങ്ങളും വായിക്കുക. ഇംഗ്ലീഷ് സംസാരിക്കുന്ന സുഹൃത്തുക്കളുമായി സംസാരിക്കുക. ഇംഗ്ലീഷ് ഗെയിമുകൾ കളിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു AI tool വെച്ചിട്ട് കുറേയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. ഇനി ലാംഗ്വേജ് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളുണ്ട്. നമുക്ക് കൃത്യമായിട്ടുള്ള ഗോൾ വേണം, നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു കലണ്ടർ പ്ലാന് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങളോട് അതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ഇനീഷ്യേറ്റീവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെങ്കിൽ കമൻറ്റിലൂടെ സൂചിപ്പിക്കുക. Thank you so much for watching me.